കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. M R Raghava Warrier, C L Jose എന്നിവർക്കാണ് വിശിഷ്ടാംഗത്വം. സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം K V Kumaran, Prema Jayakumar, P K Gopi, Bakkalam Damodaran, M Raghavan, Rajan Thiruvothu എന്നിവർക്ക് ലഭിച്ചു. ഇത്തവണ വിലാസിനി പുരസ്കാരങ്ങൾ ഇല്ല. പുരസ്കാരത്തിന് അർഹമായ കൃതിയില്ലെന്ന് അക്കാദമി അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ തവണ പി കെ പോക്കർക്ക് വിലാസിനി പുരസ്കാരം നൽകിയത് വിവാദമായിരുന്നു. മറ്റു പുരസ്കാരങ്ങൾ: കവിത കൽപ്പറ്റ നാരായണൻ, നോവൽ ഹരിതാ സാവിത്രി, ചെറുകഥ എൻ രാജൻ, നാടകം ഗിരീഷ് പി സി പാലം, സാഹിത്യ വിമർശനം പി പവിത്രൻ, വൈജ്ഞാനിക സാഹിത്യം ബി രാജീവൻ, ജീവചരിത്രം കെ വേണു, യാത്രാവിവരണം നന്ദിനി മേനോൻ, വിവർത്തനം എ എം ശ്രീധരൻ, ബാലസാഹിത്യം ഗ്രേസി, ഹാസ്യസാഹിത്യം സുനീഷ് വരനാട് എന്നിവർക്ക് ലഭിച്ചു.
സാഹിത്യ വിമർശനം ഭൂപടം തലതിരിക്കുമ്പോൾ പി പവിത്രൻ. വൈജ്ഞാനിക സാഹിത്യം ഇന്ത്യയെ വീണ്ടെടുക്കൽ ബി രാജീവൻ. ജീവചരിത്രം ആത്മകഥ എന്നുള്ള വിഭാഗത്തിൽ ഒരന്വേഷണത്തിൻ്റെ കഥ കെ വേണു. യാത്രാവിവരണം ആംചോ ബസ്തർ നന്ദിനി മേനോൻ.